ഹായ്, അപ്പം നമുക്കേ ഒരു ഹാൻഡ് വർക്കിൻ്റെ പ്രീ ബുക്കിംഗ് വീഡിയോ കണ്ടാലോ? നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അതും നല്ല അട്രാക്റ്റീവായിട്ടുള്ള 3 കളേഴ്സിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ ഒരു 3 കളറ് നമ്മൾ 2-3 ദിവസം മുമ്പ് നമുക്ക് വന്നായിരുന്നു. പിന്നെ അതിന് ശേഷം വന്ന ഐറ്റമാണ് ഈ ഒരു വന്ന കളേഴ്സാണ് ഈ ഒരു 3 കളർ. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഗുഡ് ഫ്രൈഡേ ആണ്. നമുക്ക് വീഡിയോസ് ഉണ്ടായിരിക്കുന്നതല്ല, വീഡിയോസോ റീലുകളോ ഒന്നും തന്നെ നമുക്ക് കാണില്ല. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിലെ കളക്ഷൻസിന് ഭയങ്കരമായിട്ടുള്ള റെസ്പോൺസാണ് വരുന്നത്. ഇന്നലെ ഞങ്ങൾ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ കോട്ട് സെറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഷോപ്പിൽ അതുപോലെയാണ് നമ്മൾ കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കവിടെ എപ്പോഴും പോകണം എന്നുണ്ട്. ഞാനിവിടെ ഓൺലൈൻ ഓഫീസിലാണ്. ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരുമായിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. പറയാതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സപ്പോർട്ടാണ് നമ്മുടെ ഡയറക്റ്റ് നമ്മൾ വന്ന് കസ്റ്റമേഴ്സ് എടുത്ത് പോകുന്നത്. അവരുടെ കൈകളിലിരിക്കുന്ന പ്രോഡക്ട്സ് കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അതുപോലെയാണ് അവരെടുക്കുന്നത് കേട്ടോ. കെട്ടുകണക്കിനാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ടാണ് നമുക്ക് ഷോപ്പിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ഒരു ലാവൻഡർ ആണ് കേട്ടോ. ഒരു ചെറിയൊരു ഉജാല പോലത്തെ ഷെയ്ഡില്ലേ, ആ ഒരു കളറ് പോലെയാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള ലാവൻഡർ കളറാണ്. ഈ നെക്ക് പോർഷനിൽ നല്ല രസമായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത ഷെയ്ഡ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയിലുള്ള ഒലിവ് ഗ്രീൻ കണ്ടോ, നല്ല രസമല്ലേ? നല്ല ലെങ്ത് ഉണ്ട്. ലെങ്തിനോടൊപ്പം ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. എ ലൈൻ കോൺസെപ്റ്റാണ്. മീഡിയം തൊട്ട് XXL വരെ. അടുത്തത് ഡാർക്ക് വൈൻ കളറാണ് കേട്ടോ. ദേ ഇതുപോലെ വരും. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. 3 കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കാണ്. 399 ഉള്ളൂ. ഈ ഒരു പ്രൈസിന് ഏറ്റവും വെർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഐറ്റംസാണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മളുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ എല്ലാ ഐറ്റംസിൻ്റെയും റീലുകളും ഷോർട്സുകളും ഒക്കെ വരുന്നുണ്ട്. കാണുക. ബൈ.